വിവിധ മുദ്രാവാക്യങ്ങൾ ഉയർത്തി S F I Malappuram ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾ കളക്ട്രേറ്റിലേക്ക് മാർച്ച് നടത്തി. കേന്ദ്ര എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം പി താജുദ്ദീൻ മാർച്ച് ഉദ്ഘാടനം ചെയ്തു. കേരള ഗവർണറെ സർവകലാശാലകളുടെ ചാൻസലർ സ്ഥാനത്തു നിന്നും നീക്കം ചെയ്യുക, അവകാശ പത്രിക അംഗീകരിക്കുക എന്നീ മുദ്രാവാക്യങ്ങൾ ഉയർത്തിയാണ് കളക്ട്രേറ്റ് മാർച്ച് നടത്തിയത്.
സംശയം ഏതുമില്ലാതെ സംസ്ഥാന കമ്മിറ്റി ആലോചിച്ച് തീരുമാനമെടുത്തത് കേരളത്തിലെ സർവകലാശാലകളിലെ ചാൻസലർ പദവിയിൽ നിന്ന് ഗവർണറെ മാറ്റണം എന്നുള്ളത് തന്നെയായി. ഒരുപക്ഷെ കേരളത്തിലെ നിയമസഭ തന്നെ പാസാക്കിയ ബില്ലിന് പുറത്താണ് ഭരണഘടനാപരമായ പദവി നിർവഹിക്കുന്നതിന് വേണ്ടി ഗവർണറെ ചുമതലപ്പെടുത്തുമ്പോൾ, രാജ്യത്തെമ്പാടുമുള്ള സർവകലാശാലകളിൽ മുന്നേറ്റം ഉണ്ടാകുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനം ഏറ്റെടുത്തുകൊണ്ട് ഓരോ സർവകലാശാലകളിലും മുന്നോട്ട് പോകുമ്പോൾ, കേരളത്തിന്റെ ഇടതുപക്ഷ ബദൽ മുന്നോട്ട് വെച്ചുകൊണ്ട്, ഒരുപക്ഷെ രാജ്യത്ത് തന്നെ നൂറ് സർവകലാശാലകൾ എടുത്ത് പരിശോധിക്കുമ്പോൾ അതിൽ എണ്ണം പറഞ്ഞ സർവകലാശാലകളിൽ കേരളത്തിലേതാണെന്ന് അഭിമാനത്തോടു കൂടി പ്രഖ്യാപിക്കാൻ വേണ്ടി കഴിയുന്ന സർവകലാശാലകളായി നമ്മുടെ കേരളത്തിലെ സർവകലാശാലകൾ മുന്നോട്ട് പോകുമ്പോൾ.
നൂറുകണക്കിന് വിദ്യാർത്ഥികൾ അണിനിരന്ന മാർച്ച് കേന്ദ്ര എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം പി താജുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് കെ മുഹമ്മദ് അലി ശിഹാബ് അധ്യക്ഷനായി. സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ എം പി ശ്യാംജിത്ത്, ടി സ്നേഹ, അഡ്വക്കേറ്റ് ദിൽഷാദ് കബീർ, വി പി അഭിജിത്ത് എന്നിവർ സംസാരിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം എം സുജിൻ സ്വാഗതവും ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സിമി മറിയം നന്ദിയും പറഞ്ഞു. News bureau, Malappuram.